Triple nine blend fashion store near Palamoodu junction, Charummood.
thiruvalla നഗരസഭയിൽ അവധി ദിനത്തിൽ പ്രത്യേക ഡ്യൂട്ടിക്ക് വന്ന ജീവനക്കാർ സിനിമാ ഗാനത്തിന്റെ പശ്ചാത്തലത്തിൽ തയ്യാറാക്കി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച റീൽ വൈറലായി. ഇതിന് പിന്നാലെ നഗരസഭാ സെക്രട്ടറി ജീവനക്കാർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയെങ്കിലും നടപടി വേണ്ടെന്ന് നിർദ്ദേശിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് രംഗത്ത് വന്നു. കഴിഞ്ഞ ഞായറാഴ്ച കെട്ടിക്കിടന്ന ഫയലുകൾ തീർപ്പാക്കുന്നതിനു വേണ്ടി പ്രത്യേക ഡ്യൂട്ടിക്ക് വന്ന ജീവനക്കാരാണ് വിരസത ഒഴിവാക്കുന്നതിനു വേണ്ടി ദേവദൂതൻ സിനിമയിലെ പൂവേ പൂവേ പാലപ്പൂവേ എന്ന ഗാനം പശ്ചാത്തലമാക്കി റീൽ ചെയ്തത്. സാമൂഹിക മാധ്യമങ്ങളിൽ ഇത് വൈറലായതോടെ നഗരസഭാ സെക്രട്ടറി എട്ടു ജീവനക്കാർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. സർവീസ് ചട്ടങ്ങളുടെ ലംഘനം ആരോപിച്ചാണ് മൂന്ന് ദിവസത്തിനുള്ളിൽ വിശദീകരണം നൽകുവാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞ ഒന്നിന് സെക്രട്ടറി ജീവനക്കാർക്ക് മെമ്മോ നൽകിയത്. ഇതിനിടെ ജീവനക്കാരുടെ റീലിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ രംഗത്തെത്തി. ഈ വിഷയത്തിൽ ഇന്നലെ വൈകിട്ടാണ് മന്ത്രി എം ബി രാജേഷ് ഫേസ്ബുക്കിൽ പ്രതികരിച്ചത്. News bureau, Pathanamthitta.
Sreevalsam silks, Pandalam.